ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ചായക്ക്. അപ്പോൾ ഇഡ്ഡലി ഇതാ അടുപ്പത്തായി കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ രാവിലെ തന്നെ തീയൊക്കെ കത്തിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചോറിനുള്ള തീയൊക്കെ വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ചൂടായി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ആദ്യം വെച്ചിട്ടുള്ള ഇഡ്ഡലി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഒരു പാത്രത്തേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദോശ എന്ന് ദോശ ഏട്ടന് രാവിലെ പോകുമ്പോൾ, ഏട്ടൻ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടന് പോകുമ്പോൾ ഉണ്ടാക്കി കൊടുത്തതായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ തന്നെ കറിയൊക്കെ വെക്കാനുള്ളതൊക്കെ അരിഞ്ഞെടുക്കാമെന്ന് കരുതിയിട്ടോ. കുമ്പളങ്ങയാണ് കറി വെക്കാണ്ടായിരുന്നേ. അപ്പോൾ ചോറിനുള്ള തീ ഇങ്ങനെ നല്ലോണം കത്തിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കത്തണുണ്ട് നല്ലോണം. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കുടിക്കാനുള്ള വെള്ളമൊക്കെ മാറ്റി വെച്ചിട്ട് പിന്നെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കറി വെക്കാനുള്ളത് എന്തായാലും കുമ്പളങ്ങ ഒന്ന് നുറുക്കിയെടുക്കുന്നുണ്ട്. പിന്നെ പയറാണ് ഉപ്പേരി വെക്കാനുണ്ടായിരുന്നേ. അപ്പം അതും കൂടി നുറുക്കിയെടുക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ ഇഡ്ഡലിക്ക് എന്താ തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന സാമ്പാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ചുണ്ടാക്കി വെച്ചപ്പം. അപ്പോൾ രാവിലേക്ക് ഞാൻ അതാണ് ഇഡ്ഡലിക്കും എന്താ രാവിലെ അതാണ് കേട്ടോ എടുത്തത്. അപ്പോൾ എന്തായാലും കറി രാവിലെ വെക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുമ്പളങ്ങ പകുതി കഷ്ണമുള്ളൂ കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നേ. പകുതി ഫ്രിഡ്ജിലേക്ക് കൊണ്ടുവച്ചു. പിന്നെ അതിക്ക് എന്താ മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഏട്ടന് ഒരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. റോട്ടിൽ നിന്ന് ഒരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം എന്താ ഒരു മാങ്ങയും കൂടി ഇട്ടിട്ടുള്ള ഒരു കുമ്പളങ്ങ കറിയാണ് കേട്ടോ. അപ്പം പരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യം കറി വെച്ച് അടുപ്പത്ത് വെച്ച് കൊടുത്തപ്പം പരിപ്പുള്ള കാര്യം ഓർമ്മ ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പരിപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കുമ്പളങ്ങയൊക്കെ ഒന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലിക്ക് സാമ്പാറുണ്ടായതുകൊണ്ട് വേറെ കറിയൊന്നും ഉണ്ടാക്കേണ്ടി വന്നില്ലല്ലോ. അപ്പോൾ പിന്നെ ആ സമയം കറി വയ്ക്കാനുള്ളതും ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് കരുതി. എന്നാൽ പിന്നെ ചോറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറി അതിൽ ആ വിറകടുപ്പിൽ വെക്കാമെന്ന് കരുതി കേട്ടോ. മൺചട്ടിയിലാക്കിയിട്ട് കറി വെക്കാമെന്ന് കരുതി. അങ്ങനെ അത് അടുപ്പത്ത് ഇഡ്ഡലി എന്താ ആയിട്ടുണ്ടായിരുന്നു, അത് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളമൊക്കെ അങ്ങനെ തളിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് രണ്ടാൾക്കും സ്കൂളിലെ ദിവസം തന്നെയാണ് കേട്ടോ. ഈ വെള്ളിയാഴ്ച ഇന്നലത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അവർക്ക് സ്കൂളുണ്ട്, പക്ഷെ പൊന്നു അവരെ പറഞ്ഞയച്ചിട്ടില്ല കേട്ടോ. പൊന്നു പൊന്നിൻ്റെ കാലിലൊരു മുറിയായിട്ടുണ്ട് കേട്ടോ. പന്തൊക്കെ കളിച്ചിട്ട് ആ മരത്തിൻ്റെ ഇടയിൽ പോയിട്ട് കാല് കൊണ്ടിട്ട് അങ്ങനെ നഖം ഇളകിയിട്ട് അവന് എന്താ വേദനയൊക്കെ ഉണ്ട്. അപ്പം അവനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ പോവാത്ത കാരണം അനു പോയിട്ടില്ല. അങ്ങനെ അവളും അവളെ പറഞ്ഞയച്ചിട്ടില്ല കേട്ടോ.
അപ്പോൾ അത് കാരണം വേഗം അവനും എന്താ പൊന്നു അന്നുവിനൊക്കെ ചായ വേഗം കൊടുത്തു കേട്ടോ. എന്നിട്ട് വേണം ആശുപത്രിയിൽ കൊണ്ടുപോകാൻ കരുതി. അപ്പം നഖം ഇളകിയത് കാരണം അവന് നല്ല വേദന ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം വേഗം ചായയൊക്കെ കൊടുത്തിട്ട് പിന്നെ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനെയും കൊണ്ട് ആശുപത്രിയിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ പൊന്നിന് പിന്നെ ആശുപത്രിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് മാറ്റിച്ചു കൊടുത്തു. അവന് ഡ്രസ്സൊക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ ഇതാ അനുമോള്, അവൾ അല്ലെങ്കിൽ അവൾ പിന്നാലെ പോകട്ടോ, എന്താണെന്നറിയില്ല, ഇന്ന് പോയിട്ടില്ല. അപ്പോൾ പിന്നെ അവൾക്കൊരു മാങ്ങ പൊളിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അതങ്ങനെ ഉപ്പുമുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കറിക്കുള്ള എന്താ കുമ്പളങ്ങയും മാങ്ങയും ഒക്കെ ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തു കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തു. ചോറ് ആയിട്ട് ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ അവനെയും കൊണ്ട് ആശുപത്രിക്ക് പോവാണ് കേട്ടോ. പിന്നെ തേങ്ങ എന്താ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്, ഇവിടെയുള്ള തേങ്ങയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊന്ന് പൊളിച്ചിട്ട് പിന്നെ അതൊന്ന് ചിരവിയെടുത്തു. അങ്ങനെ ഇതാ തേങ്ങയും കൂടിയും ചിരവെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ തേങ്ങ ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അതിക്ക് കുറച്ച് ചെറിയ ജീരകവും പിന്നെ ഒരു ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ കൂടിയിട്ട് അതൊന്ന് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അരച്ചെടുത്തിട്ട് അങ്ങനെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കറിക്ക് വേണ്ടിയിട്ടുള്ള എന്താ പരിപ്പ് ഞാനൊന്ന് അപ്പോൾ അത് വെള്ളത്തിലിട്ട് വേവിക്കാൻ ഞാൻ മറന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് ഞാൻ വേഗം എന്താ കുക്കറിലൊന്ന് രണ്ട് വിസിൽ അടുപ്പിച്ച് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കുറച്ച് അല്ല പയറുണ്ടാകുന്നത് ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. അത് പയർ ഞാൻ കഴുകി വെച്ചതാണ് കേട്ടോ, കഴുകി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. അങ്ങനെ ഉപ്പേരിക്കുള്ള പയറൊന്നും കൂടിയും കഴുകിയിട്ട് പിന്നെ ഇതാ എണ്ണയ്ക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിലയും കടുകും ഒക്കെ പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകിയിട്ടുള്ള പയർ പിന്നെ പാകത്തിന് ഉപ്പും കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് അത് നല്ലോണം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ കറി എന്താ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വന്നിട്ട് പിന്നെ അതിക്ക് എന്താ വേവിച്ചെടുത്ത പരിപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് തിളച്ചിട്ട് വേണം പിന്നെ എന്താ തേങ്ങയും കൂടി ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ അനുമോൾക്ക് ചോക്കോസ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതും കൂടെ അവൾക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കറിയായിട്ട് പിന്നെ അതിക്ക് തേങ്ങയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തേങ്ങ ഒഴിച്ചിട്ട് പിന്നെ അതൊന്ന് എന്താ പാകത്തിന് വെള്ളമൊക്കെ ആക്കിയിട്ട് എന്താ എടുത്ത് പിന്നെ അത് ഇറക്കി വെച്ചു കേട്ടോ. അങ്ങനെ ഉപ്പേരിയും കൂടെ ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉപ്പേരിയും കൂടെ ആയിട്ട് പിന്നെ ബാക്കി പരിപാടികളൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ വേഗം കഴിച്ചു. അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് എന്താ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പിന്നെ അകം അടിച്ചു വാരി തുടയ്ക്കലും പിന്നെ ഇതാ ഇത് അടുക്കള അടിച്ചു വാരി തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞിട്ടോ. പിന്നെയാണ് എന്താ കറിക്ക് ഞാൻ വറുത്തിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതും കടുകും കറിവേപ്പില ഇട്ടിട്ടൊന്ന് കറിയൊന്ന് വറുത്തെടുത്തു കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാവരും കഴിച്ചു. അപ്പത്തേനും ഏട്ടനും പൊന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഇതാ അവർ വാങ്ങി വന്ന അവിൽ മിൽക്കാണ് കേട്ടോ. അപ്പോൾ അത് അനുവിന് കൊടുന്നതാണ്. അങ്ങനെ അതും കഴിച്ചു. പിന്നെ വൈകുന്നേരം ഇതാ ചായപ്പൊടി എന്താ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാപ്പി ഉണ്ടാക്കാമെന്ന് കരുതി അങ്ങനെ കുറച്ച് കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. അപ്പോൾ ചായക്ക് രാവിലെ ഉണ്ടായിരുന്നിട്ടുള്ള ഇഡ്ഡലി ഉണ്ടായിരുന്നു കേട്ടോ. ഇഡ്ഡലി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കുട്ടികൾ അത് കഴിച്ചു. പിന്നെ ഞങ്ങൾക്ക് ബ്രെഡും കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പുറത്ത് അടിച്ചു വാരാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അങ്ങനെ എന്താ പൊന്നുവിൻ്റെ കാലിൽ എന്താ മുറി അങ്ങനെ കെട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഡോക്ടർ മുറി കെട്ടൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് മരുന്നൊക്കെ തന്നയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ അനുമോള് എന്താ പുറത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ കളിക്കുന്ന സ്ഥലത്ത് നമ്മളതാ പൂച്ചക്കുട്ടൻ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ നടുവിലായിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും മുറ്റം അടിച്ചു വാരാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.